Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ ചായക്ക് കടിയായിട്ട് കഴിക്കുന്നത് ദാ ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റാണ് കേട്ടോ. ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചായയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലെയാണെങ്കിൽ നമ്മൾ കുഴലപ്പത്തിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചത് കൊണ്ട് തന്നെ ഇന്നലെ കഴിച്ചത് മട്ടി, അതുകൊണ്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ബിസ്ക്കറ്റ് കൂട്ടി അങ്ങോട്ട് ചായ കുടിക്കാം കേട്ടോ. പിന്നെ ഈ ബിസ്ക്കറ്റ് എനിക്ക് മാത്രമല്ല മൗഗ്ലിക്കുട്ടനും ഇപ്പോൾ വിക്കിക്കും നല്ല ഇഷ്ടം തന്നെയാണ് കേട്ടോ. ആദ്യമായിട്ട് വിക്കിക്ക് കൊടുത്തപ്പോൾ വിക്കി അങ്ങനെ അങ്ങോട്ട് കഴിച്ചിരുന്നില്ല, ഇപ്പം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയണേ, ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാർ വന്നിങ്ങനെ നിറഞ്ഞ് നിൽക്കും. ഇപ്പോൾ മഴ പെയ്യുന്നാവും, പിന്നെ നല്ല വലിയ കാറ്റൊക്കെ വന്നു കഴിഞ്ഞ് മഴക്കാരൊക്കെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് നീങ്ങി അങ്ങോട്ട് പോകും. അപ്പോൾ എവിടേക്കാണോ പോയേ ആ ഭാഗത്തൊക്കെ നല്ല മഴ കിട്ടി മഴ കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഓരോരുത്തർ പറയണ കേൾക്കാം കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ മഴയില്ല കേട്ടോ. ഇതുപോലെ ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായിട്ട് ഇങ്ങനെ മഴക്കാർ കാണിച്ച് നമ്മളെ കൊതിപ്പിക്കുകയാണ് കേട്ടോ. അല്ലാതെ മഴ പെയ്യുന്നേ ഇല്ല. വൈകുന്നേരം ആകുന്ന സമയത്തുണ്ടല്ലോ എവിടെയോ മഴ പെയ്തതുപോലുള്ളൊരു തണുത്ത കാറ്റൊക്കെ ഇവിടെ വരും കേട്ടോ. അപ്പോൾ നല്ലൊരു കൂളിംഗാണ് കേട്ടോ. അപ്പോൾ എന്നാണ് ഇനി മഴ പെയ്യാന്നൊന്നും അറിയില്ല. വല്ലാത്ത കഷ്ടമാണ്. വല്ലപ്പോഴൊക്കെ നമുക്കിങ്ങനെ മഴ കിട്ടണമല്ലേ. മഴ നോക്കിയിരുന്ന് ചായ കുടിക്കാനൊക്കെ നല്ല രസമായിരിക്കും അല്ലേ. എന്താ ചെയ്യുക. പിന്നീടല്ലോ ഇന്ന് രാവിലെ ഞാനുണ്ടല്ലോ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് സംഗീതയുടെ ഷോപ്പാണ് കേട്ടോ ഇത്. ഇവിടെ ഡെയിലി വെയേഴ്സും അതുപോലെ ഇന്നേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നർ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടേക്ക് പോയത്. അതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ വിഷുവൊക്കെ അടുത്ത് വരല്ലേ, വിഷു ഷോപ്പിംഗ് ഒന്നും നമ്മൾ തുടങ്ങിയിട്ടില്ല. തുടക്കം ഇവിടെ നിന്നാവട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഈ ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. ഇനി നമുക്ക് മറ്റ് ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് അകലെയൊക്കെ നമുക്ക് പോകണം കേട്ടോ. എന്തെങ്കിലും ആഘോഷമൊക്കെ വരുമ്പോൾ നമുക്ക് ആ സന്തോഷം നമ്മൾ കാണിക്കുന്നതും ഒക്കെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് തന്നെയാണ് അല്ലേ. നമ്മൾ അതിന് വേണ്ടി ഒരുങ്ങിയൊക്കെ ഇങ്ങനെ ഇരിക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇപ്പോഴേ ഡ്രസ്സൊക്കെ എടുത്താലാണ്, സാരി വാങ്ങണമെന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എടുത്താലാണ് നമുക്ക് ബ്ലൗസൊക്കെ തയ്പ്പിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ വീക്ക് തന്നെ പോകണം എന്നൊക്കെ വിചാരിക്കുന്നത് കേട്ടോ. വിഷു ആയതുകൊണ്ട് തന്നെ സാരി വാങ്ങണം, അതുപോലെ സെറ്റ് മുണ്ട് വാങ്ങാൻ തോന്നുന്നുണ്ട്. പക്ഷെ സെറ്റ് മുണ്ടൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ മാത്രമല്ലേ നമുക്ക് ഉടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ സമയത്ത് തോന്നും അല്ലെങ്കിൽ അത് വേണ്ട ചുരിദാർ വാങ്ങിയെങ്കിലോ എന്നൊക്കെ തോന്നും. പക്ഷേ വിഷുവിൻ്റെ അന്നൊക്കെ സെറ്റ് മുണ്ടൊന്നും കയ്യിൽ കിട്ടിയില്ലെങ്കിൽ, സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ ഇല്ലെങ്കിൽ നമുക്ക് ആകെ വിഷമമായി പോകും. അപ്പോൾ എന്തായാലും സെറ്റ് മുണ്ടോ സെറ്റ് സാരിയൊക്കെ വാങ്ങണം. അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇതാ വീശി വീശി അലക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടമ്മമാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഘോഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി ജോലികളുണ്ടാവില്ലേ. വീട് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ പറമ്പൊക്കെ നല്ല ക്ലീനാക്കിയിടും. വിഷുക്കാലൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷുവിൻ്റെ തലേ ദിവസം നമ്മൾ വിഷുക്കരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങുണ്ട്. എല്ലാം ചവറുകളൊക്കെ കൂട്ടിയിട്ട് അതിൽ പടക്കമൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കത്തിക്കുന്നത് കേട്ടോ. അതിൽ ഇലഞ്ഞിക്കൊമ്പൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് കത്തിക്കാറ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്നേ പിന്നെ ഇലഞ്ഞിക്കൊമ്പൊന്നും കിട്ടാനില്ല കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഇരുമ്പമ്പുളി ഇങ്ങനെ പഴുത്ത് തിമിർത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിളക്കൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്വർണം പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വിക്കിക്കൂട്ടനൊക്കെ ഇതിലേ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. മൗഗ്ലി എന്താ ചെയ്യണ്ടേന്നാണ് വിചാരിക്കുന്നത്. വിക്കീനെ ഓടിക്കണോ അല്ലെങ്കിൽ എന്താ ചെയ്യണ്ടേന്നുള്ള ആലോചനയിലാണ്. പിന്നെ അവനങ്ങനെ തിരിഞ്ഞ് നടന്നു കേട്ടോ. ഇത് കണ്ടതും ദേ ചേട്ടാ നിൽക്ക് നിൽക്കുന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് വിക്കി ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. വിക്കി അടുത്ത് ചെല്ലുന്നതൊക്കെ ശരി തന്നെ. വിക്കിക്ക് ഇപ്പോൾ വല്ലാത്തൊരു മാന്തൽ രോഗം പിടിപെട്ടേക്കാണ് കേട്ടോ. എന്തോ അവന് ഏത് സമയവും ശരീരം മാന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുൻപാണെങ്കിൽ നമ്മൾ പൂച്ചകൾക്ക് ഇങ്ങനെ മാന്തൽ രോഗമൊക്കെ വന്നപ്പോൾ വാങ്ങിയ പൗഡർ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ പൗഡറൊക്കെ ഞാനൊരു ഒരാഴ്ചയോളം ഇട്ട് കൊടുത്തു നോക്കിയിട്ടാ. പക്ഷേ അതൊരു കുറവില്ല. ഇനി അത് മാറിയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൂടി നോക്കും. എന്നിട്ട് കണ്ടില്ലെങ്കിൽ നമ്മൾ മൃഗ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് മരുന്നൊക്കെ വാങ്ങിക്കൊടുക്കണം കേട്ടോ. അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ ചൂല് കൊണ്ട് ഇങ്ങനെ വീശി വീശി അടിക്കാനായിട്ട് നല്ല സുഖമുണ്ട് കേട്ടോ. ഇതിന് മുൻപാണെങ്കിൽ ചൂലിന് നീട്ടം കുറവായിട്ട് എൻ്റെ ദൈവമേ കിടന്നടിക്കണ പോലെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ചൂലെത്തിയപ്പോൾ പിന്നെ നമുക്ക് നല്ലൊരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഞാൻ ഈ മുറ്റടിക്കാനൊക്കെ തുടങ്ങുന്ന ആ ഒരു സമയത്ത് ഇവർക്കറിയാം കേട്ടോ കുറച്ച് കഴിയുമ്പോഴേക്കും രമേശ് ചേട്ടൻ വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വശത്തൊക്കെ കിടന്ന ആൾക്കാരൊക്കെ എഴുന്നേറ്റും കഴിഞ്ഞ് ഗേറ്റിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വിക്കിക്കാണെങ്കിൽ മൗഗ്ലി ചേട്ടൻ ഗേറ്റിൻ്റെ അവിടേക്ക് പോകുമ്പോൾ പിന്നാലെയൊക്കെ പോവും. പക്ഷേ റോഡിലൂടെ പോകുന്ന വണ്ടി എങ്ങാനും ഹോൺ അടിച്ചിട്ടുണ്ടെങ്കിൽ വിക്കിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഒരൊറ്റ ഓട്ടമാണ് അവിടെ നിന്ന് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അപ്പുറത്തൊക്കെ ചെന്നിട്ടേ നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗേറ്റിൻ്റെ അടുത്തൊക്കെ വരാനായിട്ട് അവന് പേടിയാണ് കണ്ടോ. ഇപ്പോൾ നിൽക്കുന്നത് മൗഗ്ലി ഉണ്ട് ഞാനിവിടെ ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് കേട്ടോ. ഇനി ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ ആൾ ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ദാ മുല്ലപ്പൂ മരം കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇനി ഇതിനെ ഞാൻ ചെടിയെന്നൊന്നും പറയുന്നില്ല, നല്ലൊരു പൂമരം തന്നെയായിട്ടുണ്ട് കേട്ടോ. ഇത് അടിമുടി പൂത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഭഗവാന് പൂവൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രത്തോളം പൂവൊക്കെ വിരിഞ്ഞും കഴിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. പിന്നെയുണ്ടല്ലോ ദാ നമ്മൾ മുറ്റത്ത് ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അലക്കലും തോരയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടിച്ച് വാരിയൊക്കെ ഇടണം. ഈ അടിച്ച് വാരാൻ പോകുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ മോട്ടർ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ മോട്ടർ ആയതുകൊണ്ട് തന്നെ അത് ഞാൻ പറഞ്ഞതല്ലേ വെള്ളത്തിൽ ഇടുന്ന മോട്ടറാണെന്ന്. അപ്പോൾ അതിന് യാതൊരു സൗണ്ടും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്വിച്ച് ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടേക്ക് ശ്രദ്ധിക്കണം, കാരണം മോട്ടർ നിറഞ്ഞ് പോകുമ്പോഴാണ് നമുക്ക് ആ ടാങ്ക് നിറഞ്ഞു എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ ഓടിപ്പോയി ഓഫ് ചെയ്യണം. അപ്പോൾ ദാ ഞാനിങ്ങനെ അടിക്കുകയാണ് കേട്ടോ. ഇനി അടിച്ച് വാരുക. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കുക. പിന്നെ വൈകുന്നേരത്തേക്കാണെങ്കിലും കറിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വേറെ കറികളൊന്നും വെക്കണ്ട. അപ്പോൾ കറിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരം ജോലികൾ കുറച്ച് ജോലികളും കൂടിയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല മഴക്കാർ കാണുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അലക്കല്ലിൻ്റെ ആ ഭാഗത്തൊക്കെ ഒരുപാട് ചവറുകൾ വീണ് ഞാൻ അങ്ങനെ കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട് അടിച്ചു വാരി.
പ്ലാവിൻ്റെ ചവറുകളൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കത്തിക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ജോലികൾ. അപ്പോൾ ഞാൻ ദാ മടക്കാനായിട്ട് തുണികൾ എടുത്തുകൊണ്ട് വരാണ് കേട്ടോ. മടക്കാനായിട്ട് ഇരിക്കുന്ന ആ സമയത്തും ഇങ്ങനെ മനസ്സിലൊരു വിചാരമാണ് കേട്ടോ. പാട്ടൊന്നും ഞാൻ വെച്ചിട്ടില്ല, കാരണം ടാങ്ക് നിറഞ്ഞു പോകുന്നത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് കേട്ടോ പാട്ടൊന്നും വെക്കാതെ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തന്നെ ദേ ടാങ്ക് നിറഞ്ഞു പോകുന്ന സൗണ്ടൊക്കെ കേട്ടു. അപ്പോൾ ഇനി സമാധാനമായിട്ട് അതങ്ങോട്ട് ഓഫ് ചെയ്തും കഴിഞ്ഞ് പിന്നെ ജോലികളൊക്കെ ചെയ്യാമല്ലോ. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ വീട്ടമ്മമാർ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ കുട്ടികളങ്ങോട്ട് കളിച്ച് തിമിർത്തങ്ങോട്ട് നടക്കട്ടെ ഇനി ആ രണ്ട് മാസം. അപ്പോൾ അവർ പറ്റാവുന്ന അത്ര സന്തോഷിക്കട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന തരത്തിലൊക്കെ മക്കൾക്ക് അതിന് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ലാവിഷായിട്ട് ചെയ്യാമെന്നല്ല, എന്നാലും മക്കളുടെ ഇഷ്ടങ്ങളും അവരെ ബന്ധുവീടുകളിലേക്കൊക്കെ കൊണ്ടുപോകാനും അതുപോലെ ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ നമ്മൾ നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോകാനും പള്ളികളാണെങ്കിൽ പള്ളികളിൽ കൊണ്ടുപോകാനും കാഴ്ചകൾ കാണിക്കാനും ഒന്നും നമ്മൾ മറക്കരുത് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ആ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഇപ്പോൾ കുട്ടികളെയൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ടോയെന്നൊക്കെ വിചാരിച്ച് അമ്മമാർ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് യാത്രകളൊന്നും മാറ്റി വയ്ക്കരുത് കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിലേ കാണുന്ന ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ അവർ വയസ്സാകുന്നത് വരെയും ഇങ്ങനെ ഓർത്ത് വയ്ക്കും കേട്ടോ. കാരണം അത് മനസ്സിലെ ഏറ്റവും നല്ലൊരു കാലമായിരിക്കും അല്ലേ. വെക്കേഷൻ കാലമായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മൾ യാത്രകൾ പോകുന്ന കാര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരു വീട് നോക്കി നടത്തുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ നമുക്ക് തോന്നും, ചില സമയത്തൊക്കെ നമുക്ക് തോന്നും, ഓ വലിയ ഉത്തരവാദിത്തമാണല്ലോ എൻ്റെ തലയിൽ, അപ്പോൾ മുൻപ് ആ കളിച്ച് നടന്ന പ്രായമായിരുന്നു ഏറ്റവും രസം എന്നൊക്കെ തോന്നും. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ ദേ ജനലിലൂടെയാണ് ഇങ്ങനെ നോക്കുന്നത്, മഴ വരുന്നുണ്ടോ മഴ പെയ്യുന്നുണ്ടോ എന്നൊക്കെ അവിടെ ഇരുന്ന് കഴിഞ്ഞാണ് വീക്ഷിക്കണേ കേട്ടോ. ഈ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതും നമ്മുടെ വീട്ടിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആരോടും അനുവാദം ചോദിക്കാതെ നടക്കുന്ന സ്ഥലത്തൊക്കെയാണ് അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിക്കു സംഘമൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദാ ടി വി കാണാൻ വന്നിരിക്കുകയാണ്. ഈ സമയത്താണ് അഫീല ദാ എനിക്ക് ചക്കക്കുറുക്ക് തന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നാളികേരപ്പാലിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ, ശർക്കരയൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ഞാനും രമേശേട്ടനും ഇത് കഴിച്ചു കേട്ടോ. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ഇനി എനിക്കൊരു ദിവസം ഉണ്ടാക്കി നോക്കണം. അപ്പം ഞാൻ ടെറസിൽ നിന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ വീട്ടിലെ ചെടി പൂത്ത് നിൽക്കുന്നത് ടെറസിൽ നിന്നാലേ കാണുള്ളൂ, അത്രത്തോളം ഹൈറ്റ് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെയാണെങ്കിൽ ഈ മുരിങ്ങയാണെങ്കിൽ ഇഷ്ടംപോലെ പൂവുണ്ട്, ഒരു കായ് പോലും പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിലെനിക്കൊരു സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ദേ നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ട് നിന്നു. പിന്നെ നമ്മളിതാ താഴോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞ് നമ്മുടെ കോഴിമക്കളെല്ലാവരും കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം കോഴിക്കൂട് അടച്ചങ്ങോട്ട് ഇട്ട് ഒരു വശത്ത് കർട്ടനൊക്കെ ഇട്ട് അവരെ സേഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാരുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഈ ചവറിന് അങ്ങോട്ട് തീ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കത്തിക്കഴിയലും മഴയൊക്കെ പെയ്ത് ആ ചാരമൊക്കെ ആയി മാറട്ടെ എന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചു.
അങ്ങനെ സന്ധ്യാസമയമൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇത്ര സമയമായിട്ടും മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇനി ജനലൊക്കെ അടച്ചിടാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ സ്റ്റവിൻ്റെ പാർട്സുകളൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെക്കണം. നമുക്ക് എത്ര ജോലി തിരക്കുണ്ടെന്ന് പറഞ്ഞാലും മറ്റെന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും സ്റ്റൗവൊക്കെ തുടച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വന്ന് അവിടെ പാചകം ചെയ്യാൻ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഉഷാറാണ്. അല്ലാതെ രാവിലെ തന്നെ അത് ചെയ്യാൻ നിൽക്കാനായിട്ട് നമുക്കൊരു മടിയൊക്കെ തോന്നും. അപ്പോൾ ആ കടലയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി നമ്മൾ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് മൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ. നാളെ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നമ്മൾ തുടച്ചും കഴിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റൗവിൻ്റെ പാർട്സുകളൊക്കെ നമ്മൾ കഴുകി തുടച്ചും കഴിഞ്ഞ് വീണ്ടും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല വൃത്തിയാക്കിയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റൗ പൊന്തിച്ചും കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാലാണ് നമുക്ക് എന്നും എന്തായാലും കുക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയൊക്കെ തോന്നുള്ളൂ തലേ ദിവസമൊക്കെ അങ്ങനെ വൃത്തിയാക്കി ഇട്ടാൽ. അതിന് ശേഷം എന്താ ഞാൻ വന്നും കഴിഞ്ഞ് ടി വി കാണാനായിട്ടോ. അപ്പോൾ ന്യൂസല്ല കേട്ടോ ഇപ്പോൾ വയ്ക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസിലൊക്കെ ഒരുപാട് നമുക്ക് തീവ്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അറിയുക. അപ്പോൾ ഈ ഒരു ടൈമിൽ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് സഫാരി ചാനലൊക്കെയാണ് വയ്ക്കുക കേട്ടോ. യാത്രകൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതിലെ യാത്രാ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് സന്തോഷത്തോട് കൂടിയിട്ട് കുറച്ച് സമയമൊക്കെ ഇരുന്നതിന് ശേഷമാണ് ഉറങ്ങാനായിട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.